ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും കുഞ്ഞു അടുക്കള വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ പണിക്ക് പോണ വീട്ടിലത്തെ വിശേഷം തന്നെയാണ് കേട്ടോ. എന്നും ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊന്നുമല്ല വീഡിയോ ആയിട്ട് ഇടുന്നത്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വീഡിയോ പറയുന്നത്. അപ്പോൾ ചപ്പാത്തിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ എത്തിയപ്പം ചായക്കടി ചപ്പാത്തി ഉണ്ടാക്കുക എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായപ്പം പറഞ്ഞ് ആ എന്നാൽ റെഡി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് മാവ് നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുക്കണ്ടേ, നല്ല മയത്തം വേണ്ട നമുക്ക് ചപ്പാത്തിക്ക്. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിൽ കുഴയ്ക്കുന്നതാണ് കേട്ടത്. അപ്പോൾ കുറച്ച് നേരം ചൂടാറാനൊക്കെ വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണത്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടി ഉരുട്ടി അത് നല്ല സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ അത് ഇതിൻ്റെ മേലെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടിപൊളിയായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ചപ്പാത്തിക്ക് പൂളക്കറിയാണ് ഉണ്ടാക്കിയത്. പൂള എന്ന് പറഞ്ഞാൽ കപ്പ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ അറിയാത്തവർക്ക് പറയാണ് കേട്ടോ, കപ്പ മരച്ചീനി എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങളെ കോഴിക്കോടേക്ക് ചില സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പൂള എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും പൂളക്കറിയാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം കുഴച്ചെടുത്തതിൻ്റെ ശേഷം ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര എണ്ണം ഉണ്ടാവും, അപ്പോൾ ഇത് ആക്കി കഴിഞ്ഞാൽ മൊത്തത്തിലാക്കി കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ എത്ര എണ്ണം ഉണ്ടാവും, എത്ര ചപ്പാത്തിക്ക് ഉണ്ടെന്നുള്ളത്. അപ്പോൾ കുറച്ച് ചപ്പാത്തി മതിയല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് മാവുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടൊന്ന് ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നും പറയുന്ന വിശേഷങ്ങൾ തന്നെയാണ് പറയണത്. അതുകൊണ്ട് ആർക്കും നമ്മളെ വീഡിയോ മടുക്കോ എന്താ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് എന്നും പതിവ് പോലെ പറയുന്ന കേട്ടോ. അത് പറയാൻ ഞാൻ ഒരു സുഖമില്ല, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയണത്. പറഞ്ഞത് കേട്ടിട്ടെങ്കിലും സപ്പോർട്ട് ചെയ്യല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10-12 ചപ്പാത്തി ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി പരത്താനുള്ള ആ ഒരു ഉദ്യമത്തിലേക്ക് കടക്കുകയാണ്. ചപ്പാത്തി പരത്താന്ന് പറയുന്നത് ആദ്യമൊക്കെ ഭയങ്കര റിസ്ക്കുള്ള പരിപാടി എനിട്ടേക്ക് ഭയങ്കര പേടി. ഇനി എങ്ങനെ ഞാൻ റൗണ്ട് ശ്രമിച്ചാലും കിട്ടൂല കേട്ടോ ചപ്പാത്തി. ഇപ്പം എനിക്ക് ആ പ്രശ്നമില്ല കേട്ടോ. ഞാൻ പരത്തിയാൽ നല്ല റൗണ്ടിലൊക്കെ വരും. ആദ്യമൊക്കെ പിന്നെ നമ്മൾ പഠിച്ച് വരണ ആ ഒരു സമയമല്ലേ അല്ലേ, ഒരു പ്രായം വരെയൊക്കെ ഇങ്ങനെയാണല്ലോ. പിന്നെ പിന്നെ നമ്മളെ അടുക്കളയായിട്ടും നമ്മളെ ജീവിതം നമ്മളെ സാഹചര്യം എല്ലാം കൊണ്ട് നമ്മൾ എല്ലാ പണികളും പഠിക്കുമല്ലേ. ഞാനൊന്നും ചെറുതാകുമ്പം സത്യം പറയാ ഇങ്ങനെയൊക്കെ അടുക്കള പണി എടുക്കുമോയെന്ന് പോലും എനിക്ക് സംശയമാണ്. കാരണം അന്നൊക്കെ നമ്മൾ അമ്മ വെച്ചുണ്ടാക്കണത് തിന്നുക അങ്ങനെയുള്ള ആ ഒരു രീതിക്ക് വളർന്നൊരു അന്തരീക്ഷമൊക്കെയാണല്ലോ ചെറുപ്രായത്തിൽ കേട്ടോ. ഒരു 17 വയസ്സ് വരെ. പിന്നെ 18 വയസ്സായപ്പോഴേക്ക് കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അടുക്കള പണിയും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അതിൻ്റെ മുന്നേ വീട്ടിൽ അടിച്ചു വാരുക, അങ്ങനെ എന്തെങ്കിലും തിരുമ്പാനുണ്ടെങ്കിൽ തിരുമ്പി കൊടുക്കുക, അങ്ങനെയൊക്കെ ഞാൻ അമ്മയ്ക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഈ അടുക്കള കാര്യങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാനുണ്ടായിട്ടുമില്ല കേട്ടോ. ഞാനും അമ്മയും അമ്മൂമ്മയും മാത്രമുള്ളൊരു ജീവിതമാണല്ലോ അന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ അമ്മ മാത്രമാണ് അടുക്കള കാര്യങ്ങളൊക്കെ നോക്കൽ, പിന്നെ അമ്മൂമ്മയും നോക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വളർന്ന് വലുതായി കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തുടങ്ങിയതും. എന്താ പറയുക, അന്നൊക്കെ കറി ഉണ്ടാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അമ്മമ്മ മീനൊക്കെ വാങ്ങി തന്നാൽ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മമ്മ ചേരിപ്പണി എടുക്കുന്ന സ്ഥലത്തേക്ക് ചോറൊക്കെ കൊണ്ട് ഞാൻ പോവലൊക്കെ ഉണ്ട്. അന്നും അതൊക്കെ ചെയ്യും. എന്നാലും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനത്തെ പണികളൊക്കെ ഞാൻ ഈ അടുക്കള പണിയൊക്കെ ഞാൻ കൂടുതലായിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്ത് നോക്കിയതാട്ടോ. എനിക്കാരും പഠിപ്പിച്ച് തന്നതോ ഒന്നുമല്ല കേട്ടോ, ഞാൻ തന്നെ ഒറ്റയ്ക്ക് എല്ലാം ചെയ്ത് പഠിച്ചതാണ്. അതുകൊണ്ട് ഇപ്പം എനിക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനറിയാം. അതുകൊണ്ട് ഞാനിപ്പോൾ ദാ ഒരു വീട്ടിലെ അടുക്കള പണിക്ക് പോയിട്ട് അവിടുത്തെ പണികൾ മൊത്തം ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല. നമ്മളെ വീട്ടിൽ ചെയ്ത് ശീലിച്ചുകൊണ്ട് എനിക്കതൊരു വിഷയമായിട്ട് തോന്നലില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ ചപ്പാത്തിയാണെന്ന് പറഞ്ഞല്ലോ, പറഞ്ഞ് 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 എന്തൊക്കെയോ പറഞ്ഞല്ലേ. അതാണ് നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നമ്മളെ ജീവിതവും കൂടി അതിലേക്ക് ഉൾപ്പെട്ട് പോകും കേട്ടോ. അപ്പം അത് കേട്ടിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ, എന്നാലും പറയാണ്. അപ്പം ഇനി അവിടുത്തെ വിശേഷങ്ങൾ പറയാം. അപ്പം ഞാൻ ചപ്പാത്തി ചുട്ടെടുത്തോണ്ടിരിക്കുക കേട്ടോ. കുറച്ച് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കും. അതിൻ്റെ ശേഷം നല്ലോണം മറിച്ചിട്ട് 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 വേവിക്കണം കേട്ടോ. കരിഞ്ഞു പോവരുത് എന്ന് വിചാരിച്ചിട്ടുള്ള ശ്രമമാണ് കേട്ടത്. അപ്പോൾ ഒരു കരിച്ചിൽ പോലില്ല, നമുക്ക് ചപ്പാത്തി കിട്ടണം. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ സ്പീഡിൽ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചായ കുടിക്കാൻ അപ്പം റെഡിയായി നിൽക്കുകയാണ്. അപ്പന് നല്ല ചൂടുള്ള ചപ്പാത്തിയും കപ്പക്കറി, കപ്പ നമ്മളെ പൂളക്കറിയും കൂടി കൊടുക്കണം. അപ്പം അപ്പനുള്ള ചപ്പാത്തി വേഗം നല്ല ചൂടോടുകൂടി തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ചപ്പാത്തി ചുട്ടെടുക്കണ ആ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഒന്ന് തുടച്ചു കൊടുത്താൽ ആ പൊടിയൊക്കെ ഒന്ന് അങ്ങോട്ട് പോയിട്ട് നല്ലൊരു ഉഷാറാവും കേട്ടോ. അല്ലെങ്കിൽ ആ പൊടി അങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് അതിൽ എന്തോ പോലെയല്ലേ ഉണ്ടാവുക. അപ്പോൾ ഞാനത് ഇടയ്ക്കിടയ്ക്ക് തുടച്ചു കൊടുക്കും. ഒരു 2 ചപ്പാത്തി ചുട്ട് കഴിഞ്ഞാൽ ശേഷം ഞാൻ തുടച്ചു കൊടുക്കും. അതിൻ്റെ ശേഷമാണ് പിന്നെ വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണേലും എടുക്കാം നമുക്ക്. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുള്ളത് ഓയിലാണ്. പറയുമ്പോൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ് പോട്ടോ. കാരണം ഞാൻ വീട്ടിൽ അങ്ങനെ ഓയിൽ ഉപയോഗിക്കലില്ല. ആ ഒരു രീതിക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞു പോകും, ഓയിൽ അല്ല വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എന്ന്. ഇതിപ്പോൾ നമ്മളെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ചപ്പാത്തി പുറത്തേക്ക് ചാടിയോണ്ടിരിക്കുകയാണ്. മറച്ചിടലിൻ്റെ ആ ഒരു സ്ട്രോങ് ആണ് കേട്ടത്. അപ്പം ഞാൻ ചപ്പാത്തി ചുടുന്നത് അവിടെ നിന്ന് ചേച്ചി എന്തായി അവസ്ഥ എന്നൊക്കെ വന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അവനെല്ലാം സെറ്റായി, ഇനി വേഗം ചായ കുടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ചപ്പാത്തി അടിപൊളിയായി, എല്ലാം റെഡി ആയിട്ടാ. ഇനി നമുക്ക് അപ്പന് ചായ കൊടുക്കണം, ഇനി ഞങ്ങൾക്ക് ചായ കുടിക്കണം. അപ്പം അപ്പൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനും അവിടുത്തെ ചേച്ചിയും കൂടി ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കാൻ പോവാണ് കേട്ടോ. അപ്പം എന്താ ചപ്പാത്തിയൊക്കെ ഞാൻ മുറിച്ചിട്ട് കുറച്ച് കപ്പക്കറി പൂളക്കറിയും കൂടി ഒഴിച്ച്, നമുക്ക് പൂളാന്ന് പറഞ്ഞാലേ ശരിയാവുള്ളൂ കേട്ടോ. അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ചായ കുടിച്ച കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഈ അടുക്കളയിൽ നിന്ന് വെച്ചിട്ട് ഇവിടെയുള്ള കുഞ്ഞു പാത്രങ്ങളും കാര്യങ്ങളും കഴുകി സെറ്റാക്കി വെക്കും കേട്ടോ. അതിൻ്റെ ശേഷം മാത്രമേ അപ്പുറത്തെ അടുക്കളയിലേക്ക് പോവുള്ളൂ. അപ്പോൾ അവിടെ ഉപയോഗിച്ച കുറച്ച് പാത്രങ്ങൾ ഞാൻ അവിടെ സിങ്കിലിട്ടിട്ടാട്ടോ കഴുകുക. അതിങ്ങോട്ടേക്കും കൊണ്ടുവരില്ല, ഇവിടെയുള്ള പാത്രം അങ്ങോട്ടേക്കും കൊണ്ടുപോകില്ല. അപ്പം രണ്ട് സ്ഥലത്തൊന്നും പകുതിയും പകുതിയാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്ത് തീർക്കൽ കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പാത്രമേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. ഞങ്ങൾ ചായ കുടിച്ച കുറച്ച് പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ചേച്ചി ഓരോ കുഞ്ഞ് എന്താണ് പേപ്പർ വായിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ ഉണ്ട്. പിന്നെ മരുന്ന് കുടിക്കലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ കാര്യങ്ങളും നടക്കും. ഞാൻ അടുക്കളയിലെ ഇതാ ചെറിയ ചെറിയ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടാവും അല്ലേ, ഇതിപ്പോൾ എന്താ ഇങ്ങനെ ഒരു പണിക്ക് പോവാൻ കാരണം എന്നൊക്കെ. ഒരു കാരണവുമല്ല കേട്ടോ. നമ്മളെ ജീവിതം ആകെ മാറി മറിയണത് നമ്മൾ പോലും അറിയൂല. ആ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ ഏത് പണിയാണ് കിട്ടുന്നത് വെച്ചാൽ ആ പണിക്ക് പോവും. അത് ഏത് മാന്യമായ പണിക്കും പോവും എന്നാട്ടോ പറയണത്. ഞാൻ ഏത് മാന്യമായ പണി കിട്ടിയാലും പോകും. അപ്പോൾ നമ്മൾ വീട്ടുപണിക്ക് പോകാമെന്ന് പറഞ്ഞാൽ അത്ര മാന്യത കുറവുള്ള പണിയൊന്നുമല്ല കേട്ടോ. നമ്മൾ അടുക്കളയിൽ പണിയെടുക്കണ പോലെ തന്നെ വേറൊരാൾ അടുക്കളയിൽ പോയിട്ട് പണിയെടുക്കുകയെന്ന് മാത്രം. അപ്പോൾ അതിന് നമ്മളെ വീട്ടിലെത്തിനെക്കാട്ടും കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടുത്തെ ചിട്ടകൾ വേറെ ആയിരിക്കും, നമ്മളെ വീട്ടിലെ ചിട്ടകൾ വേറെ ആയിരിക്കും. അപ്പം നമ്മൾ ഒരു 2-3 ദിവസം പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ആ ശീലങ്ങളും അവിടുത്തെ ആ കീഴ്വഴക്കങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കും. പിന്നെ നമ്മൾ ആ ഒരു രീതിക്കായിരിക്കും എല്ലാം ചെയ്യുക കേട്ടോ. അപ്പം ഇവിടെ എനിക്ക് ആദ്യം മുതലേ ശീലമായതാണ് കേട്ടോ. ഞാൻ അമ്മയ്ക്ക് അസുഖം വരാത്ത മുന്നേ 7-8 മാസം പോയ വീടാണിത്. പിന്നെ അമ്മയ്ക്ക് അസുഖം വന്നേരെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയതിൻ്റെ ശേഷമാണ് ഞാൻ ഈ പണി ഒഴിവാക്കിയത് കേട്ടോ. ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ പോവാൻ എനിക്ക് പറ്റിയിട്ടില്ല. അമ്മയ്ക്ക് ഈ റേഡിയേഷൻ ചെയ്യാൻ പോവാനും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ടായതുകൊണ്ട് എനിക്ക് പിന്നീട് പോകാൻ പറ്റിയിട്ടൊന്നുമില്ല. അപ്പം അത് ആ ഒരു സമയത്ത് വേറെ ആളൊക്കെ പണിക്ക് കയറി അങ്ങനെയൊക്കെ ആയതാണ്. പിന്നെ ഇപ്പോൾ ഒരു പോവാതെ ആയതിൻ്റെ ശേഷം പിന്നെ ഞാൻ തന്നെ അവിടെ തിരിച്ചിപ്പം ഒരു മാസമായിട്ട് ഞാൻ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അതുവരെ ഞാൻ എല്ലായിടത്തും പണി അന്വേഷിച്ച് പണി അന്വേഷിച്ച് നടക്കൽ തന്നെയാണ് കേട്ടോ. കുറച്ച് ദിവസമൊക്കെ എവിടെയെങ്കിലും പണി കിട്ടും, പിന്നെ അവർക്ക് ആളെ വേണ്ട ആ ഒരു രീതിക്കാണ്. കുറച്ച് ദിവസത്തിന് മതിയെന്ന് പറയുമ്പം ആ കുറച്ച് ദിവസത്തിന് പോവും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കിട്ടിയത് മതി എന്നുള്ള രീതിക്ക് ഞാൻ പോകും കേട്ടോ. ഇല്ലയെന്ന് ആരോടും പറയൂല. ഒരു ദിവസത്തെ പണിക്ക് വിളിച്ചാലും പോകലുണ്ട്, 2 ദിവസത്തെ ഒരു അടിച്ചേരി തുടയ്ക്കാൻ കിട്ടിയാലും പോകും. അങ്ങനെയൊക്കെ പോവലുണ്ട് കേട്ടോ. അതിലൊന്നും നമുക്ക് മടിയില്ല. ആ ജോലിയാണെന്ന് തുറന്ന് പറയണേനും ഒരു മടിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ടൊരു പണി പിന്നീട് അങ്ങോട്ട് ശരിയായിട്ടില്ല കേട്ടോ.
അപ്പം ഈ ഒരു പണി എനിക്ക് ദൈവം വെച്ച് നീട്ടിക്കൊണ്ടിരിക്കണോണ്ടായിരിക്കും വേറെ എവിടെയും പണി ശരിയാവാത്തതെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഒരുപാട് ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ, എനിക്കൊരു പണിയുണ്ടെയും പറയണം, പണിയുണ്ടെയും പറയണമെന്ന്. പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് പണിയുണ്ട് എന്നൊക്കെ അറിയാം. അവർ അവർക്ക് പറ്റിയ ആൾക്കാർക്ക് മാത്രമേ ചെയ്ത് കൊടുക്കുള്ളൂ, പറഞ്ഞു കൊടുക്കുള്ളൂ. അങ്ങനൊരു സിസ്റ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഓലെ ആ ഒരു ഓരോട് കമ്പനിയുള്ള ഓലെ രീതിക്കനുസരിച്ച് ഓരോട് പെരുമാറണേ, അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രം ഓല് പണിയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കും. നമ്മളൊരു പണി ചോദിച്ചാൽ ആക്കിത്തരാൻ അങ്ങനെ ആരും ഒരിതില്ല കേട്ടോ. കാരണം നമ്മൾ പണിയില്ലാതെ അങ്ങനെ നടക്കട്ടെ എന്നുള്ളൊരു ചിന്താഗതിയാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആവാനുള്ളൊരവസ്ഥ എന്ന് വെച്ചാൽ അമ്മേൻ്റെ അസുഖം വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഉള്ളൊരവസ്ഥയിൽ ഇങ്ങനെ ഒരു പണിക്കൊക്കെ പോയത്. അതൊന്നും എനിക്കിപ്പോൾ ഒരു വിഷയമുള്ള കാര്യമല്ല. ഞാൻ ആരെ മുന്നിലും തുറന്നു പറയും ഈ ഒരു പണിക്ക് തന്നെയാണ് പോണതെന്ന്. ഒരു അന്തസ്സ് കുറവും വേണ്ട അല്ലേ. എത്ര ആൾക്കാർ പോകുന്നുണ്ട്, ഞാൻ മാത്രമല്ലല്ലോ പോണത് അല്ലേ. ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. പോയാൽ നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ അധ്വാനിക്കാൻ പോണത്. അപ്പം ഒരു കുഴപ്പമില്ല. നമ്മൾ പണിയെടുക്കണതിനുള്ള പൈസ ഓര് തരും. ഒരു എന്താ പറയുക, ഓര് കഴിക്കണ പോലത്തെ ഭക്ഷണങ്ങളും നമുക്ക് തരും. അതിലൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ ജീവിതങ്ങൾ മുന്നോട്ട് പോയോണ്ടിരിക്കണതെന്ന് പറയാണ് കേട്ടോ. അപ്പം ഇന്ന് മത്തിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ മത്തി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതൊന്ന് പൊതിർന്നാൽ മാത്രമേ നമുക്കൊന്ന് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് ഞാൻ തക്കാളി ഉള്ളിയൊക്കെ നമ്മളെ പലകേമിൽ വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണേ. ആ മീനൊന്ന് സെറ്റാവണ വരെ. അപ്പോഴേക്ക് ഇതൊന്ന് മുറിച്ചെടുത്ത് വെച്ചാൽ പിന്നെ മീൻ മുറിച്ച് കഴിഞ്ഞാൽ വേഗം ഒന്ന് അങ്ങോട്ട് കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് മത്തിയിൽ മാങ്ങ ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മാങ്ങയൊന്ന് പുറത്ത് പോയിട്ട് പറിക്കണം. മുറ്റത്തെ മാവുമ്മൽ മാങ്ങ ഉണ്ട്. അപ്പോൾ അതൊന്ന് പറിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അങ്ങനെ ചോറൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് അടുപ്പത്തതാ ചോറ്. പിന്നെ കുറച്ച് വെള്ളം കൂടി തിളപ്പിക്കാൻ വെക്കും കേട്ടോ. ആദ്യം ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ചോറ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കും. അങ്ങനെ ചോറ് തിളപ്പിക്കാനല്ല കേട്ടോ, സോറി, വെള്ളം തിളപ്പിക്കാൻ. അങ്ങനെ ചോറ് തിളച്ച് കഴിഞ്ഞാൽ ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും കേട്ടോ. ഇനി എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അതെടുത്തിട്ട് വാർക്കാൻ വേണ്ടിയിട്ട് വെക്കും. അപ്പോൾ ഇന്ന് മത്തി നമുക്ക് തേങ്ങ അരച്ച് വെക്കാമെന്നുള്ളൊരു ഇതുണ്ടായി. അപ്പന് തേങ്ങ അരച്ച് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇന്നലെ തന്നെ തേങ്ങ ഒക്കെ അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാനത് വേഗം എടുത്ത് പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ടോ, ടിന്നെടുത്തിട്ട്. അപ്പോൾ അത് ഈ പണിയൊക്കെ കഴിയുമ്പോഴേക്കും ഒന്ന് പൊതിർന്ന് കിട്ടും. എന്നിട്ട് അത് നമുക്ക് അരച്ച് കലക്കാമല്ലോ. അപ്പം അത് അരച്ച് കലക്കാന്ന് പറയുന്നത് അരച്ച് വെച്ച സംഭവമാണ്. അപ്പോൾ അതാ ഞാൻ വേഗം ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. സമയം 11 മണിയൊക്കെ ആവാനായി തുടങ്ങി. അപ്പോൾ ഇനി കറിയും ഉപ്പേരിയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം നല്ല മത്തിയാണ് കിട്ടിയത്. നല്ല മത്തിയെന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റുള്ള മത്തിയാണ്. കണ്ടാൽ തന്നെ അറിയാം, കോലമത്തി കാര്യങ്ങളൊന്നുമല്ല, നല്ല മത്തിയാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കിട്ടിയത് മാന്തയാണ്, ഇന്ന് മത്തിയും. അപ്പോൾ ഇനി നാളെ എന്ത് മീൻ കിട്ടും എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. അധികവും ഞങ്ങൾക്കിപ്പോൾ മത്തീൻ്റെ സീസൺ ആയതുകൊണ്ട് മത്തി കിട്ടാൻ തന്നെയാണ് സാധ്യത. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം മീനൊക്കെ നല്ലോണം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് പിന്നെ ഇതാ അതിൻ്റെ പഞ്ഞി നമ്മൾ വേറാക്കി വെക്കണം കേട്ടോ. കഴുകുമ്പോൾ അതങ്ങോട്ട് ഒലിച്ച് പോവരുതല്ലോ പൈപ്പിൽ കൂടെ വിചാരിച്ചിട്ട് ഞാനത് സെപ്പറേറ്റ് ആക്കിയിട്ട് വേറെ പാത്രത്തിലേക്ക് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ മാങ്ങ പോയി പറിച്ച് വന്ന് ഇനി മാങ്ങ ഒന്ന് ചെത്തിയെടുക്കണം. പഴുത്ത മാങ്ങയല്ല കേട്ടോ, നല്ല പച്ച മാങ്ങ. അപ്പോൾ ഇത് കറിയിലിട്ടാൽ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതൊന്ന് വേഗം ചെത്തിയെടുക്കുകയാണ്. ചെറിയ മാങ്ങ ആയതുകൊണ്ട് തന്നെ ആ മാങ്ങ മുഴുവനായിട്ടും കറിയിലേക്ക് ഇടും കേട്ടോ. അപ്പോൾ അതൊന്ന് വേഗം ചെത്തിയെടുക്കട്ടെ. അപ്പോൾ മാങ്ങ ഒക്കെ ഇട്ടിട്ട് മത്തിക്കറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് സംഭവം. അപ്പോൾ ഇവിടെ മാങ്ങ ഉള്ളതുകൊണ്ട് പിന്നെ പുറത്തൊന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ നിന്ന് തന്നെ പറിക്കുക, ഇവിടെ നിന്ന് മുറിക്കുക, കറിയിലിടുക, അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അത് കുഞ്ഞു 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 കഷ്ണങ്ങളാക്കിയിട്ട് അരിയണം കേട്ടോ. ഓവർ കുഞ്ഞുമല്ല, ഒരു കറിക്ക് അത്യാവശ്യം പാകത്തിന് അങ്ങനെ അരിഞ്ഞിട്ടാൽ പിന്നെ നമ്മളെ കറിയിലേക്ക് അത് കാണാതെയാവും കുഞ്ഞിയാവുമ്പോൾ. അപ്പോൾ ഒരു അത്യാവശ്യ പാകത്തിന് അരിഞ്ഞിടാം. അങ്ങനെ അതൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം അതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് വെളുത്തുള്ളി ഇഞ്ചി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളറായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണം. എന്നും വെക്കണ പോലെ തന്നെ, പതിവ് പോലെ തന്നെ കേട്ടോ. നമ്മളെ രീതികൾക്കൊന്നും വ്യത്യാസമില്ല. മീനുകൾക്ക് ഇടയ്ക്ക് വ്യത്യാസം വരുന്നേ ഉള്ളൂ, നമ്മളെ രീതികൾക്ക് വ്യത്യാസമില്ല കേട്ടോ. ഇങ്ങനെ കറി വെക്കണതിനോടാണ് എന്താ പറയുക ഒരു യോജിപ്പുള്ളത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ കറി വെക്കും കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ കറിക്കൊരു ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഉള്ളിയും തക്കാളിയും നല്ലോണം വഴയണം കേട്ടോ അത്. അപ്പോൾ നല്ല മിക്സായി നല്ല കൊഴുപ്പായി വരണം, അപ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് വരിക കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി നല്ലോണം വഴന്ന് വരാനായിട്ട്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്താലേ അപ്പം നമുക്ക് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചേച്ചി വന്നിട്ട് ഓരോരോ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ കറി ആക്കിയോ, ഞാനൊന്ന് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അവന് കറി ആക്കുന്നുണ്ട് ചേച്ചി അവിടെ ഇരുന്നോളി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പം എന്നാൽ ഞാൻ പോയി ഇരിക്കട്ടെ എന്നൊക്കെ പറയാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നോട് വർത്തമാനം പറയാനും കാര്യത്തിനൊക്കെ വരും കേട്ടോ. ഞാൻ എൻ്റെ ഒച്ച എനക്കൊന്നും കേൾക്കാഞ്ഞാലേ ഈ ഇവിടെ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്നതാട്ടോ. അപ്പം ഞാൻ പറയും ഞാൻ അവിടെ ഉണ്ട് ചേച്ചി, ഞാൻ ഒറ്റയ്ക്കല്ലേ ഇങ്ങനെ അടുക്കളയിൽ, അപ്പം ഞാൻ ഒച്ച ഉണ്ടാക്കാതെ ഇങ്ങനെ പണിയെടുക്കണമെന്ന് പറയും. അപ്പം നമുക്ക് വീഡിയോയും കൂടി എടുക്കണോണ്ടേ എന്താ പറയുക കുറച്ച് സാവകാശമാണ്. ഫോണൊന്ന് അങ്ങോട്ട് വെച്ച് ഫോണൊന്ന് ഇങ്ങോട്ട് വെച്ച്, എന്നാലും കറക്റ്റ് സമയമാകുമ്പോഴേക്കും നമ്മളെ പാചകങ്ങളൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എന്നെ അന്വേഷിക്കാൻ അങ്ങനെ വരും, ഞാൻ എവിടെ എവിടെ എന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങൾ സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോണത്. അപ്പോൾ നമ്മളിനി വേഗം ഒന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് ചുവന്നമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഉള്ളി മുറിച്ചിട്ടതുണ്ട്, പച്ചമുളകും കൂടി മുറിച്ചിട്ടതുണ്ട്. അതിട്ടൊന്ന് വഴറ്റി കൊടുക്കട്ടെ കേട്ടോ. നമ്മളെ കറി അവിടെ നല്ലോണം തിളക്കുന്നുണ്ട്. കറിയിൽ ഞാൻ പുളി ഒഴിക്കലില്ല കേട്ടോ. മാങ്ങ ഇടണോണ്ട് തക്കാളി ഇടണല്ലേ, അതുകൊണ്ട് പിന്നെ മാങ്ങ ഇടണോണ്ട് ഞാൻ വല്ലാതെ പുളിയൊന്നും ഒഴിക്കലില്ല. അപ്പോൾ നമുക്ക് മാങ്ങ ഇട്ടാൽ ആ മാങ്ങ വെന്തണോ നോക്കണം. അതിൻ്റെ ശേഷം മീനിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. മാങ്ങയ്ക്ക് അത്യാവശ്യം കുറച്ച് വേവുണ്ട്, അതോ അലിയാത്ത പോലെ വേവിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് കയ്യിലുണ്ട് കേട്ടോ ഒരുപോലത്തത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഒരു കയ്യിലാണോ രണ്ട് പാത്രത്തിലിടണമെന്ന്. അല്ല, ഉപ്പേരിക്ക് വേറൊരു കയ്യിലുണ്ട്, കറിക്ക് വേറൊരു കയ്യിലുണ്ട് കേട്ടോ. അതാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനി അതൊരു സംശയം വേണ്ടാന്ന് വെച്ചിട്ടാട്ടോ. അപ്പം ഞാൻ അരിഞ്ഞു വെച്ച കർമൂസ ഉണ്ടായിന് കേട്ടോ, അതെടുത്തിട്ടാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത്. കർമൂസ എന്ന് പറഞ്ഞാൽ പപ്പായ, എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുകയാണ്. അത് ഞാൻ മുറിച്ച് വെച്ചതുണ്ടേനി. അപ്പോൾ അതെടുത്തിട്ട് ഞാനൊന്ന് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അത് ഗ്യാസ് ഒന്ന് സിമ്മിൽ വെച്ച് കൊടുത്താൽ അത് അതിൽ കിടന്നിട്ടൊന്ന് ഉഷാറായിട്ടൊന്ന് വെന്തോളും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം ഒരു കളറിന് വേണ്ടി മാത്രം ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ആയാലും നമ്മളെ കർമൂസ് ഉപ്പേരി സെറ്റാണ്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് തിന്നാനായിട്ട്. അപ്പം വളമൊന്നും ഇടാത്തതല്ല, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ സംഭവമല്ലേ, അവിടെ തന്നെ ഉണ്ടായ കർമൂസയാണ് കേട്ടോ. അപ്പം വലിയ കുഴപ്പമില്ല, നല്ലൊരു ടേസ്റ്റാണ് കർമൂസ ഉപ്പേരി ഉണ്ടാക്കിയാൽ കേട്ടോ. നല്ല മത്തിക്കറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ മാങ്ങ വെന്തപ്പോൾ ഞാൻ വേഗം മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മീൻ അങ്ങനെയൊന്നും ഇളക്കി കൊടുക്കണ്ട, ഒന്ന് അതിലേക്കൊന്ന് അമർത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പം മീനൊക്കെ വെന്ത് കേട്ടോ. വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ അരച്ച് കലക്കിയത് ഉണ്ടായിരുന്നില്ല അവിടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചത്. ഞാൻ പച്ചവെള്ളത്തിലിട്ടപ്പോൾ അത് വേഗം അലിഞ്ഞ് സെറ്റായി. പിന്നെ ഞാനതൊരു പാത്രത്തിലേക്ക് തട്ടിയെടുത്ത് അതിൽ കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കലക്കിയിട്ടാണ് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. പച്ചവെള്ളത്തിലല്ല കേട്ടോ തേങ്ങ കലക്കി ഒഴിക്കാൻ, നല്ല തിളച്ച വെള്ളം അവിടെ എടുത്ത് വയ്ക്കും, അതിലാണ് കേട്ടോ തേങ്ങയൊക്കെ കലക്കി ഒഴിക്കുക. പിന്നെ പച്ചവെള്ളം ചുവയ്ക്കൂലല്ലോ എന്നാൽ കറി, അല്ലെങ്കിൽ പച്ചവെള്ളത്തിൻ്റെ ചുവയുണ്ടാവും നമ്മൾ പച്ചവെള്ളത്തിൽ തേങ്ങ കലക്കി ഒഴിച്ചാൽ. അപ്പോൾ കുറച്ച് തിളച്ച വെള്ളമാകുമ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പം അതങ്ങനെ സെറ്റാക്കിയിട്ട് മൂടി വെച്ചിട്ട് നമ്മൾ അപ്പോഴേക്ക് നമ്മളെ ഉപ്പേരി നല്ലോണം വെന്തിണം. അപ്പോൾ ഉപ്പേരിയിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യത്തിന് മാത്രം തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കർമൂസ കുറച്ചും കൂടി വേവാണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് മൂടി ഉഷാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്നിട്ട് ഒന്ന് ദമ്മായി വേവട്ടെ വിചാരിച്ച് ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷം മറ്റേ അടുക്കളയിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ടോ കറിയും ഉപ്പേരിയൊക്കെ. അതിൻ്റെ ശേഷം അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ്. ഇനി നാളെ രാവിലെ മാത്രമേ ഇതിനുമേൽ പാചകം നടക്കുകയുള്ളൂ, ഞാനൊന്ന് എത്തിയതിൻ്റെ ശേഷം കേട്ടോ. അല്ലെങ്കിൽ രാത്രിയൊന്നും ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല, മറ്റേ അടുക്കളയിലും ഉണ്ട് ഗ്യാസൊക്കെ. അപ്പം ചേച്ചിക്ക് വല്ല വെള്ളം എന്തെങ്കിലും ചൂടാക്കണം എന്നുണ്ടെങ്കിലൊക്കെ അവിടെ അടുപ്പുണ്ട്. അപ്പോൾ ചേച്ചി അവിടെ നിന്ന് കൈകാര്യം ചെയ്യും, പിന്നെ ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ പിന്നീടുള്ളത്. അപ്പം നാളെ വരുമ്പോഴേക്കും നല്ല അടിപൊളിയിൽ ആക്കി വെച്ച് പോവണ്ടേ, ഇത് നമ്മളെ കടമയല്ലേ, പണിയെടുക്കണ സ്ഥലം വൃത്തിയും വെടുപ്പാക്കി പോവൽ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയും വെടുപ്പാക്കിയിട്ട് ബാക്കി പണികളൊക്കെ ചെയ്ത് തീർത്തതിൻ്റെ ശേഷം ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അഭിമോൻ വന്ന് എന്നെ കൂട്ടാനായിട്ട് കേട്ടോ. അന്ന് ഓന് കോളേജില്ല.
അതുകൊണ്ട് ഓൻ വന്നപ്പോൾ എന്നെ ഞാൻ പോവാണ് കേട്ടോ കൂടെ. അമ്മ ഞാൻ കൂട്ടാൻ വരാം, അമ്മ വെയിലത്ത് നടക്കണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ ആന്ന് പറഞ്ഞ് ഓൻ വന്ന് എന്നെ കൂട്ടി കൊണ്ടുപോവാണ്. അപ്പം ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചു ഇന്ന് എന്നുമില്ലാത്തൊരു വെയിലുണ്ടല്ലോ ഇന്നിപ്പോൾ ആ വെയിലും കൊണ്ട് പോവണ്ട, വണ്ടിയായിട്ട് വന്നോട്ടെ വിചാരിച്ച്. അങ്ങനെ അപ്പം ഞാനും ഇതാ എൻ്റെ മോനും കൂടി വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് ഇനി വീട്ടിലെത്തിയാലും അത്യാവശ്യം പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവരോടും വീണ്ടും വീണ്ടും പറയാനുള്ളത് അതാണ് കേട്ടോ. അപ്പോൾ പാടത്തിൻ്റെ ഭംഗികളൊക്കെ ആസ്വദിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മഴ പെയ്തപ്പോൾ നല്ല വെള്ളമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.